ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് ഞാനൊരു day my life video ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ അടങ്ങിയ ഒരു ചെറിയൊരു വിശേഷം കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ഒരു കൊച്ചു വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാണെങ്കിൽ മറക്കാണ്ട് അപ്പം തന്നെ കയറി കണ്ടപ്പോൾ ലൈക്ക് അടിച്ചോളി. ആ ആദ്യത്തെ ആൾ ലൈക്ക് അടിച്ചോളി. ഞങ്ങളങ്ങനെ പോന്നോട്ടെ, എല്ലാവരും ലൈക്ക് അടിച്ചിട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും നമ്മൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം എന്നല്ല കേട്ടോ, നമ്മളിന്ന് കറി ഉണ്ടാക്കുന്നത് തക്കാളി ഉള്ളിയാണ് കേട്ടോ. എന്താ കറി ഉണ്ടാക്കേണ്ടതെന്ന് വിചാരിച്ച് ചിന്തിച്ചിരുന്നപ്പോഴാണ് അതിൽ തക്ക കൊട്ടയിലാകെ തക്കാളി ഉള്ളിൻ്റെ ഒരു കിഴങ്ങും ഉണ്ട്. അപ്പം ഇതാ കിഴങ്ങ് എടുക്കണ്ട, ഈ തക്കാളി ഉള്ളി ഇതാക്കുക. അല്ലെങ്കിൽ എപ്പോഴും ഒരു കുമ്പളങ്ങ മാത്രമേ ഉണ്ടാവുള്ളൂ ഇവിടെ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് കുമ്പളങ്ങയൊക്കെ കൊണ്ടുവരാമല്ലോ വിചാരിച്ചിട്ട് പിന്നെ പറഞ്ഞില്ല. എപ്പോഴും ഒരു കുമ്പളങ്ങ തിന്ന് ഇന്ന് മടുത്തിട്ടുണ്ട്. ഇനി ഇന്നത്തെ ഒരു കറി എന്ന് പറഞ്ഞാൽ തക്കാളി ഉള്ളി അത് നാളികേരം അരച്ചുണ്ടാക്കുന്നൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്ന രീതിയൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതാണ് നമ്മളെ ചീഞ്ചട്ടി കേട്ടോ. നമ്മൾ കൂട്ടാനൊക്കെ പാകത്തെ കൂട്ടാനൊക്കെ വെക്കാണ്ടെങ്കിൽ അതിൽ ഉപയോഗിച്ചാൽ മതി. നമ്മളെ തക്കാളി നന്നാക്കിയിട്ട് അതേപോലെ ഉള്ളി, ഇപ്പത്തിന് വെളുത്തുള്ളി, ഇഞ്ചി, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, മുളകും പൊടി ആവശ്യത്തിന്, മല്ലിപ്പൊടി ആവശ്യത്തിന് കേട്ടോ. ഒക്കെ നിങ്ങളെ ആവശ്യക്കണക്കിനനുസരിച്ചാണ് നിങ്ങൾ ചേർക്കേണ്ടത്. പിന്നെ ഉപ്പ് കേട്ടോ. പിന്നെ അത്യാവശ്യം കുറച്ചൊരു വെള്ളം കൂടി വെച്ചിട്ട് ഞാൻ അടുപ്പത്തോട്ട് വെച്ചിട്ട് അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലെ കൂടെ നമ്മളെ ചോറ് ഊറ്റലും കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. ചെറുത് ഞാൻ അങ്ങനെ അടുക്കള ഡ്യൂട്ടി എടുക്കലില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ചേട്ടൻ്റെ വീട്ടിലത്തെ ഈ പണി ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ വീട്ടു പണികളൊന്നും അങ്ങനെ ചെയ്യാറേ ഇല്ല. ഒക്കെ അമ്മയാണ് എടുക്കൽ. പിന്നെ എൻ്റെ വീട്ടിൽ ചെന്നാൽ എനിക്ക് ഫുള്ള് ഡ്യൂട്ടി എനിക്ക് തന്നെയാണ് കേട്ടോ. ഇവിടെ പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. ഇവിടെ ഒക്കെ ഫുള്ള് അമ്മ. ഞാൻ രാവിലെ ആറ് മണിക്ക് എണീച്ച് വരുമ്പോഴേക്കും അമ്മ ചായയും കടിയൊക്കെ ആക്കും. പിന്നെ ചോറും കറികളൊക്കെ വേഗം വേഗം അമ്മ പറയും ബാക്കിയുള്ള പുറത്തുള്ള പണികൾ ചേ പണികളൊക്കെ എടുത്തോളൂ, അടിച്ച് തുടക്കൽ അങ്ങനെ കാര്യങ്ങളൊക്കെ കുട്ടികളെ കാര്യങ്ങൾ നോക്കുക, അതൊക്കെ തന്നെ കേട്ടോ പണി എന്ന് പറയൽ. അപ്പോൾ ഞാനും സന്തോഷിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയല്ലേ. ആ സമയത്ത് അമ്മ ഇടയ്ക്ക് അമ്മ പുറത്ത് പോകുന്ന സമയത്ത് ഞാനവിടെ ചോറും കറിയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് അമ്മ പൂക്കോട്ടുംപാടത്തേക്ക് പോയതായിരുന്നു. അപ്പോൾ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ പുറത്ത് പോയപ്പോൾ ഏട്ടനും അമ്മയും പോയപ്പോൾ ഞാനാണല്ലോ ഡ്യൂട്ടി. അപ്പോൾ ഞാനാണ് ഇന്ന് പണിയെടുക്കുന്നത്. എനിക്ക് പണിയെടുക്കുക എന്ന് വെച്ചാൽ ഭയങ്കര മടിയാണ് കേട്ടോ. പിന്നെ മടിയൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ചോറും കറിയൊക്കെ ഉച്ചയാകുമ്പോഴേക്കും ഒരു വരുമ്പോഴേക്കും ആവണ്ടേ. അപ്പം ഇന്ന് വേറെ ഒന്നും അതിൽ കാണാണ്ടില്ല. കൊട്ടയിൽ തക്കാളി ഉള്ളിയും കിഴങ്ങും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു തക്കാളി ഉള്ളിയും കറി ഉണ്ടാക്കാം, ഒരു സ്പെഷ്യൽ കറി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഇന്നത്തെ അങ്ങോട്ട് ഞാനിന്ന് അങ്ങോട്ട് തകർക്കും, നല്ല രീതിയിൽ നമ്മൾ നല്ല കിടിലൻ കറി ഉണ്ടാക്കിയിട്ട് കൊടുക്കുക അവർ വരുമ്പോഴേക്കും വിചാരിച്ചു. പക്ഷേ കൂട്ടി കഴിഞ്ഞപ്പോൾ പേടി വരികയാണ് കേട്ടോ. കൂട്ടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഞാൻ റെക്കോർഡ് വോയിസ് റെക്കോർഡ് എടുക്കാൻ വേണ്ടി ഇരിക്കുന്നത്. എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ആവശ്യത്തിനുള്ള മുളകും പൊടി ഇട്ടാൽ മതിട്ടോ. അപ്പം അങ്ങനെ ഇതൊക്കെ നമ്മളെ ചട്ടിയിലുള്ള ആ ഒരു സംഭവമേ നമ്മുടെ ഞാൻ വിചാരിച്ചു കഞ്ഞീൻ്റെ വെള്ളം കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ കഞ്ഞീൻ്റെ വെള്ളം കൊണ്ടുപോയി കൊടുക്കുമ്പോഴേക്കും നമുക്ക് അവിടുന്ന് ആ വീട്ടിൽ നിന്ന് കരിവേപ്പില വാങ്ങിക്കൊണ്ടുവരാൻ വിചാരിച്ചിട്ട് നമ്മൾ കഞ്ഞി ഊറ്റി നല്ല ചൂടുള്ള കഞ്ഞീൻ്റെ വെള്ളം കൊണ്ട് പോകാം കേട്ടോ. നമുക്കപ്പുറത്തെ വീട്ടിൽ നിന്ന് കരിവേപ്പിലയും കിട്ടും. അതുകൊണ്ട് ഇവിടെ നമ്മൾ ഈ ഒരു വീട്ടിൽ കരിവേപ്പിലല്ല, അവിടെ നിന്നാണ് ഈ ഒരു വീടാണ് കേട്ടോ. അപ്പോൾ ആ വലിയ വീട്ടുകാരെ പഴയൊരു വീടാണിത്. അപ്പോൾ ഒരു പുതിയ അവിടുത്തെ ചെറിയ മോൻ പുതിയ വീട് കെട്ടിയതാണ് കേട്ടോ. അപ്പോൾ പുതിയ വീട്ടിലാട്ടോ എല്ലാവരും താമസം. അപ്പോൾ രണ്ട് കരിവേപ്പിലയും കിട്ടി, കഞ്ഞീൻ്റെ വെള്ളവും കൊണ്ടുപോയി കൊടുത്തു. അപ്പം ഇനി കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് കറിക്ക് വേണ്ടിയിട്ടുള്ള വറവിടാൻ വേണ്ടിയിട്ടുള്ള കരിവേപ്പില കേട്ടോ. നമ്മൾ ചാരുമണി പാറു അങ്കലവാടിയിലാട്ടോ. ഈ ചാരുവാണ് നമ്മൾ പിന്നാലെ എപ്പോഴും നടക്കുന്നത്. സുന്ദരിമണി മണിക്കക്കല്ല് അങ്ങനെ നമ്മൾ ചെന്ന് നോക്കിയപ്പോൾ നമ്മുടെ ഉള്ളിയും തക്കാളി ഇതൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ എണ്ണയും വെളിച്ചെണ്ണ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, പച്ചവെള്ളത്തിൽ തന്നെ ഇത് വേവിക്കുക. അപ്പോൾ വെന്തായിട്ട് കിട്ടിയപ്പോൾ ഞാൻ നാളികേരം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. എന്നിട്ട് ഇതിക്ക് നേരെ ചെന്നാണ്ട് പച്ചവെള്ളം എടുത്താണ് ചുറ്റി പാരരുത്. നമുക്കുണ്ടല്ലോ നാളെ എന്താണ് നാളികേരത്തിൽ ചുറ്റി പാരല്, അതിൽ പച്ചവെള്ളമല്ല ചൂടുവെള്ളം ചേർത്തിട്ട് ചുറ്റി പാരണം. അല്ലെങ്കിൽ ഒരു പച്ചക്കുത്ത ചൊയ ഉണ്ടാവും, ആ കറിയുടെ ടേസ്റ്റ് പോകും. പിന്നെ നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഉണ്ടായിരുന്നു, ഞാനത് ഗ്യാസിൽ കുറച്ച് ചൂടുവെള്ളം വെച്ചിരുന്നു, അതും കൂടി അങ്ങോട്ട് ചുഴറ്റി പാർന്ന് കൊടുത്തു കേട്ടോ. അപ്പോൾ ദാ ചൂടുവെള്ളം കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു കറി നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അതല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം പല ആൾക്കാരും ഉണ്ടാക്കുന്നത് തന്നെയായിരിക്കും, പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന ഒരു വ്യത്യസ്തമായ രീതിയിലായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതുപോലെ ഉണ്ടാക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ ചപ്പാത്തിൻ്റെ കൂടെ എല്ലാത്തിനും കൂടെ ചേരും, അടിപൊളിയാണ്. ഇത് രണ്ട് കഷ്ണം മീനും കൂടി ഇട്ടാൽ അല്ലെങ്കിൽ രണ്ട് കഷ്ണം ചിക്കനും കൂടി ഇട്ടാൽ ചിക്കൻ കറിയായി മീൻ കറിയായി പൊളിയായിട്ടാണ്. അപ്പം അങ്ങനെ കറിയൊക്കെ ഉണ്ടായിട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് നമുക്ക് തൂമിക്കണം. അപ്പോൾ ഒന്ന് ത നല്ലോണം തളിച്ച് മറിയരുത് കേട്ടോ കറി. ഇനിയിപ്പോൾ ഈ ചട്ടി കഴുകിയിട്ട് വേണം നമുക്ക് തൂമിക്കാൻ വേണ്ടിയിട്ട്. തൂമിക്കാനായിട്ട് ഞാൻ എടുത്ത സംഭവങ്ങൾ പറഞ്ഞില്ല, ചെറിയ ഉള്ളി, അതുപോലെ തന്നെ വറ്റൽമുളക് രണ്ടെണ്ണം, പിന്നെ കരിവേപ്പില. പിന്നെ ചെറിയ ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതൊന്നും നല്ലോണം മൂത്ത് വരുന്ന ആ നേരത്തെ നമ്മൾ കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പോവാ പോവാ നല്ലോണം അങ്ങോട്ട് മൂക്കൊന്നും വേണ്ട. വറ്റൽമുളകും തന്നെ നല്ലോണം അങ്ങോട്ട് കരിയിച്ചെടുക്കണ്ട. എന്നിട്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നമ്മുടെ കറിയൊക്കെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെ മേടിയിട്ടിട്ട് ആരെങ്കിലും ലൈക്ക് അടിക്കാത്തുണ്ടോ? ഉണ്ടോ? ആ ഉണ്ടോ ചോദിച്ചത്? ലൈക്ക് അടിക്കാത്തവരുണ്ടോ? എൻ്റെ പാറുമണി, എൻ്റെ ചാരു ഉണ്ട് കേട്ടോ എൻ്റെ ഒക്കത്ത്, ഞാൻ വോയിസ് ആക്കാണ്ട്. അപ്പം അങ്ങനെ ചാരുവിനെ ഉറക്കിയതിന് ശേഷമുള്ളൊരു ഭാഗമാണ് മക്കളേ ഇത് കേട്ടോ. അതൊക്കെ കണ്ടില്ലേ, ആകെ കൂടെ പരത്തി. ഇതിപ്പോൾ ചെറിയ കുട്ടികളുള്ളവരും വീഡിയോ ചെയ്യണവരോട് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, കണ്ടില്ലേ. അങ്ങനെ ഇനി അടുത്ത ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ അടിച്ചു വാരി വൃത്തിയാക്കുക എന്നുള്ളത് കേട്ടോ. എന്താല്ലേ വീട്ടുപണിയൊക്കെ എടുക്കുക എന്ന് പറയുന്നത് ആ ഒരു സംഭവം തന്നെയാണ്. ആ വീട്ടിലെത്രയോ കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, അവരൊക്കെ ഞാൻ നമിച്ചിരിക്കുന്നു. ആ നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി നോക്കുകയാണ് എല്ലാവരും. അപ്പോൾ അമ്മ അടിച്ചു വാരി വൃത്തിയാക്കണ കണ്ടില്ലേ, കണ്ടോ? ഞാൻ വോയിസ് റെക്കോർഡ് കൊടുക്കുന്ന നേരത്തിൻ്റെ ഒക്കെ ഇപ്പോൾ ആൾ എണീറ്റ് വന്നിട്ടുണ്ട്. ആ പിന്നെ കണ്ടിട്ടേ. പിന്നെ അടുത്ത പണി എന്ന് പറഞ്ഞാൽ രാവിലെ ഞാൻ കുറച്ച് തുണികൾ ഒലമ്പി ഒലമ്പാൻ വേണ്ടി രണ്ടാമത്തെ ഒലമ്പാൻ വേണ്ടി അവിടെ വെച്ചിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ പാറുവിനെ അങ്കലവാടിക്ക് കൊണ്ടാക്കലും ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ആ തുണി അങ്ങോട്ട് നിന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഞങ്ങൾ മഴക്കാറ് മൂടാൻ നേരത്താണ് നമ്മളിപ്പോൾ തുണി തോരാടാനുള്ള പരിപാടി നടക്കുന്നത് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് തുണി അതിൻ്റെ ഇടയിൽ കൂടെ തിരുമ്പാനും ഉണ്ടായിരുന്നു.
ഞാൻ അംഗൽവാടിക്കൊക്കെ മാറ്റിച്ച് അംഗൽവാടിക്ക് പോകില്ല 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 പറഞ്ഞിട്ട് നിന്നിരുന്നു. അപ്പോൾ ആ മാറ്റിച്ചത് കുപ്പായം കൊണ്ട് ആകെ നിലത്ത് നിലത്ത് കിടന്നാണ്ട് ഉരുണ്ട് ആകെ മറിഞ്ഞിട്ട് ആകെ മണ്ണും ചെളീന്റെ കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റിച്ചിട്ട് വേറെ ഡ്രസ്സ് ഇട്ട് കൊടുത്തു. ഞാൻ മിഠായി വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടാണ് പാറുവിനെ പറ്റിച്ച് കൊണ്ടുപോയത്. പാവം അംഗനവാടിയിലുണ്ട് ഞാനില്ലോ പറഞ്ഞ് കരഞ്ഞിരുന്നു. പിന്നെ നമ്മളധികം അവിടെ നിന്നില്ല, വേഗം പോന്നു. കരഞ്ഞ് കരഞ്ഞ് അങ്ങനെ അങ്ങോട്ട് ശീലമാവുമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ പോന്നു. കാരണം നമ്മൾ അങ്ങനെ നോക്കി കഴിഞ്ഞാൽ എന്താന്ന് കുട്ടികൾ പിന്നെ ഭയങ്കര മടിയാവും സ്കൂളിലേക്ക് പോകാനും എല്ലാത്തിനും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ടീച്ചർ ഗ്രൂപ്പിലൊക്കെ ഇട്ട് തന്നു, കുഴപ്പമൊന്നുമില്ല, ആക്റ്റീവായിട്ട് ഇരിക്കേണ്ട ആൾ, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കൊരു സമാധാനമാണ്. അപ്പോൾ വാട്സപ്പൊക്കെ ഉള്ളതുകൊണ്ടുള്ളൊരു കാര്യമാണ്. അംഗനവാടിയിൽ പോയി ടീച്ചർ തന്നെ ഒക്കെ ഇട്ട് തന്നു കേട്ടോ, എന്താണ് ചെയ്യണത്, എന്താ കുട്ടികൾ ഇതാക്കണമെന്നൊക്കെ ഗ്രൂപ്പിലിട്ടപ്പോൾ കുഴപ്പമില്ല, കരയണമൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടൊരു സമാധാനം സന്തോഷം വിചാരിച്ചു. അങ്ങനെ നമ്മുടെ തുണി തോരടലൊക്കെ ഇങ്ങനെ തുടർന്ന് അങ്ങനെ അങ്ങനെ നമ്മുടെ ഇന്നത്തെ വിശേഷമൊക്കെ അങ്ങനെ കണ്ടില്ലേ നിങ്ങൾ. ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മളെ day my ലൈഫൊക്കെ പറയണത്. നമ്മളെ വീഡിയോ ഒക്കെ കണ്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ അറിയിക്കാം. നമ്മളെ വീഡിയോ അത്ര വലിയ വീഡിയോ ഒന്നും കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ ഞാൻ ഈ എടുത്ത് പോയപ്പോൾ വീഡിയോ വീഡിയോ ഛേ വീഡിയോ ഇതാ അടിപൊളിയായിട്ട് എത്രയാണെന്നോ നാൽപ്പത്തൊമ്പത് മിനിറ്റ് വീഡിയോ. അപ്പം ഞാൻ എന്താട്ടി വേഗം അങ്ങോട്ട് സ്പീഡായിട്ട് കുറ സ്പീഡിലാടാക്കി. അപ്പം പിന്നെ പെട്ടെന്ന് ആ പെട്ടെന്ന് ഇതാവില്ലേ, അതുകൊണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ പാത്രം മോറലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തൊട്ടം പിടിച്ച പാത്രങ്ങൾ ഇഷ്ടം മാതിരി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴുകി വെക്കുകയാണ്. പുറത്ത് വന്നിട്ടാണ് കഴുകൽ. അകത്താകുമ്പോൾ കരിയും ചെളിയൊക്കെ ആകെ ആവില്ല വിചാരിച്ചിട്ട് പുറത്ത് വന്നിട്ടാണ് കഴുകൽ. ഇവിടെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കുന്നു. അപ്പോൾ അതുകൊണ്ട് സെറ്റാവും. കുറച്ച് വെണ്ണീരും കൂടി ഉള്ളിൽ ചോറൊക്കെ വെക്കണ പാത്രമില്ലേ, സോപ്പിട്ടാണ്ട് വല്ലാണ്ട് ഇതാക്കാണ്ട് വിചാരിച്ച് വെണ്ണീരും കൂടി ഇതാക്കിയിട്ട് കഴുകലാണ് കേട്ടോ. ഇതേകൂടെ പാത്രം മോറലും വെള്ളം മാറ്റലും ഒക്കെ അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഡ്യൂട്ടി എന്നൊക്കെ പറഞ്ഞാൽ അടുത്ത് തന്നെ അത് വെള്ളം മുക്കി കോരി വെച്ച് ഇതാക്കി കഴിഞ്ഞ് പിന്നെ റാഹത്തായി ഉഷാറായിരിക്കാം. പിന്നെ ചോറ് തിന്നാണ്ട് കിടന്നുറങ്ങിയാൽ മതിയാണല്ലേ. അപ്പം അങ്ങനെ എനിക്കാണെങ്കിൽ ഈ വീട്ടിൽ അടിച്ചു വാരി തുടയ്ക്കലും മുറ്റമടിച്ചലും മാത്രം കേട്ടോ പണി ഉണ്ടാവില്ല. തിരുമ്പലും അവനവൻ്റെ കുട്ടികളും മക്കളും കിട്ടിയതും ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. ബാക്കി അടുക്കള പണിയൊക്കെ അമ്മ തന്നെയാണ് കേട്ടോ എടുക്കുക. ഒക്കെ നമ്മളൊരു ഭാഗ്യമാണ്. എത്രയോ വീട്ടിൽ മരുമക്കളെ കഷ്ടപ്പെടുത്തുന്ന അമ്മായിമ്മമാരൊക്കെ ഉണ്ട്. ഇവിടെ ആ കാര്യത്തിൽ ഞാൻ ലക്കിയാണ്. അപ്പോൾ നമ്മളെ പാത്രം മോറലും കാര്യങ്ങളും പിന്നെ പാത്രം മോറാനും എന്തെങ്കിലും കഷ്ണങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലൊക്കെ ചെറിയ ചെറിയ പണികളൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കും കേട്ടോ. വിചാരിച്ചിട്ട് അമ്മ എടുത്തോട്ടെ എന്ന് കരുതി അങ്ങനെ നിൽക്കുന്നില്ല, എന്നെക്കൊണ്ട് കഴിയണത് മാത്രം ചെയ്ത് കൊടുക്കും. എന്നോട് അല്ലെങ്കിൽ അമ്മയ്ക്ക് തന്നെ അമ്മ വേഗം കഷ്ണങ്ങളും ഇതൊക്കെ അമ്മ എത്ര പെട്ടെന്നാണെന്നോ ചോറും കറിയും അപ്പോൾ പപ്പടം വെച്ചിട്ട്. പിന്നെ അമ്മ ഞങ്ങൾക്ക് പിന്നെ വലിയതായിട്ടുള്ള ഒരു ചോറും കറി ഒരു പപ്പടം വെച്ച് അല്ലെങ്കിൽ കൊണ്ടാട്ടം മുളക് അതൊക്കെ തന്നെയാണ് നമ്മൾ സ്പെഷ്യൽ എന്ന് പറയുന്നത് കേട്ടോ. ഇതാ ഇനിയുള്ള ഡ്യൂട്ടി പറഞ്ഞാൽ അതിൻ്റെ വെള്ളം മുക്കലാണ്. ഇതൊക്കെ തന്നെയാണ് നമ്മൾ വീഡിയോ കേട്ടോ. ഇവിടെ പറഞ്ഞാൽ മോട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ എന്താ ആ ഒരു മോട്ടറൊന്നും കഴുകി വൃത്തിയാക്കി ക്ലീനൊന്നും ആക്കാത്തതുകൊണ്ട് അവർ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. കുടിക്കാൻ വെള്ളം നമ്മൾ കിണറ്റിൽ നിന്ന് മുക്കും. ബാക്കിയൊക്കെ തിരുമ്പാനും കുളിക്കാനൊക്കെ ടാങ്കിൽ നിന്ന്. കുഴപ്പമൊന്നുമില്ല. ടാങ്ക് കണ്ടപ്പോൾ നല്ല വൃത്തിയും ഇതൊക്കെ ഉണ്ട്. എന്നാലും നമുക്കൊരു വിശ്വാസം ഇല്ലായ്മ പോലെയാണ്. അത് എന്താണെന്ന് അങ്ങനെയൊന്നും അറിയില്ലല്ലോ. നമ്മളെന്തായിട്ടും വെള്ളം മുക്കിയിട്ട് നമ്മൾ കുടിക്കാനും നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ നമ്മൾ വെള്ളം കിണറ്റിൽ നോക്കുക. ആ ഞാൻ തന്നെ കാണുന്നുണ്ട് ഓളെൻ്റെ ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ ഇവിടെ ഇങ്ങനെ നടന്ന് നോക്കുക. ഓ എൻ്റെ എന്നെ അങ്ങനെ കാണുന്നുണ്ട് അതിൽ. എന്നിട്ടിങ്ങനെ ഇത് കൊഞ്ചി പെണ്ണാണ്. ടാറ്റ പറഞ്ഞ, ടാറ്റ പറഞ്ഞ, ടാറ്റാ ടാറ്റ പറയില്ല കേട്ടോ, ടാറ്റ ആക്ഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കുക. മറ്റൊരു വിശേഷം കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഓരോ ദിവസം നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് അറി വിചാരിക്കുന്നുണ്ട്. ഓ ആ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ദാ ലൈക്ക് അടിക്കാൻ മറന്നവരൊക്കെ ലൈക്ക് അടിക്കണേ. അപ്പോൾ മറ്റൊരു വിഭവവും വിശേഷവും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ നമ്മൾ ഓരോ ദിവസം എത്തുന്നതാണ്. അപ്പോൾ നമ്മുടെ മറ്റൊരു വിഭവമായിട്ട് മറ്റൊരു ദിവസം വരുന്നവരേക്കും എല്ലാ മുത്തുമണികൾക്കും thank you, thank you for watching.